ഇത് എന്തത് ഇൻജക്ഷനാ എനിക്ക് വേണ്ട ഇഞ്ചെക്ഷനും മരുന്നൊക്കെ ഉപയോഗിച്ചെങ്കിലേ എളുപ്പമെടുത്ത് പുറത്തുവാൻ പറ്റുള്ളൂ സാറിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യം ഉള്ളതാണ് സമയാസമയങ്ങളിൽ സിസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നു ഈ ഒരു കാര്യത്തിൽ എന്നോട് വലിയ താല്പര്യം വേണം എനിക്ക് നിർബന്ധമില്ല പെങ്ങൾ എനിക്ക് ഇത് വലിയ പേടി അതുകൊണ്ട് വേണ്ട സാറിന് മണിയോട് വേണോ വേണം എന്തെങ്കിലും ഇല്ല പറവൂർ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് വേനായിരുന്നു ഗോവാലൻ ഒരു വീട്ടിൽ എഴുത്തുകൊടുക്കാൻ വേണ്ടി ചെന്ന് ഭർത്താവൻ രണ്ടു കുട്ടിയുള്ള സ്ത്രീകരോണ്ട് പ്രേമിച്ചു പോയി അയ്യോ ഇത് തിരിച്ചടിപ്പോയി സിസ്റ്റർ അറിയുമോ പ്രഭാരം സാറ വലിയ നാടകം എന്നും നാടകം രണ്ടു മൂന്നും കളിയുണ്ടാവും ഉറക്കം അളച്ചലച്ച ഇങ്ങനെ ആയി പോയതാ സാർ ഇവിടെ കാണണം ഞാനിപ്പോ വരാം ജോർജ ഇവിടെ വന്നേ വരാൻ പറഞ്ഞ നിങ്ങളീ സാറിന് അറിയോ നാടക്കാരനാ അകലെ അമേരിക്കയിലേക്കുന്ന നാടകത്തിലെ ഡോക്ടർ മാത്യൂസ് എന്താ കലക്ക് ആ ആ നിങ്ങളത് വെച്ചോളൂ ഞാൻ ഇന്ന വരെ കൈക്കൂലി വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് തിരികെ എന്താണെന്ന് അറിയാമോ ഡോക്ടർ ഒന്നും അറിയണ്ട നമുക്ക് ഈ സാറിന് ഒരു ഷോക്ക് കൊടുക്കണം അയ്യോ ഇറങ്ങി പ്രാന്തില്ലാത്ത എന്നെ നിങ്ങളൊക്കെ കൂടി ഡോക്ടർ എനിക്ക് ഷോക്ക് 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 ഓടി വായോ ഇറങ്ങി ഞാൻ എല്ലാത്തിനും എനിക്ക് അയ്യോ നീ വന്നെ അതല്ല ആ അതെ ഈ നാടേ ക്യാമ്പിൽ ഇത്തിരി ഇട്ടോണ്ടിരുന്ന ഷോക്ക് അടിച്ചാൽ ഇങ്ങനെയായോ ഡോക്ടർക്ക് ഒലി വീടറിയില്ല അതുകൊണ്ട് ഇനിയും അടിപ്പിച്ച അവന്റെ വട്ട് കൂടും ഈ കൈക്കൂലി വെച്ചോ പോയവനെ പിടിച്ചകത്തിലോക്ക് അല്ലെങ്കിൽ അവനെന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് ഷോക്കടിപ്പിച്ച് കൊല്ലും നീ പേടിക്കായിരിക്കും നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാം മുങ്ങാം പക്ഷെ പൊങ്ങുന്ന യമുനമായിട്ടായിരിക്കണ്ടേ അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് അതിന് എന്നെ ഇവിടെ നിന്ന് ആദ്യം ജലവാടിലേക്ക് മാറ്റാനുള്ള ഒരു വഴി നോക്കണം അത് ഞാൻ ഏറ്റു അതിനുള്ള വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്തുവഴി അതൊക്കെ പ്രാന്തന്മാർക്ക് എടുക്കാനുള്ള ആണ് എനിക്ക് പെടുത്തോണ്ടിരിക്കുന്നത് പ്രാന്തില്ലാത്തവന് ഇഞ്ചെക്ഷൻ എടുത്താലും അനുഭവം അറിയാലോ അവനും ഭ്രാന്തനായി മാറും നീ നാടകത്തിൽ നല്ലൊരു ഭ്രാന്തനായിരുന്നു യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ ആയി മാറാൻ നോക്ക് ഓൾ ദി ബെസ്റ്റ് നീ എന്താ എന്നെ തെറി വിളിക്കാത്തത് സിസ്റ്റർ സിസ്റ്റർ തന്നെ ഇല്ല ഞാനാണ് പിണ്ടി വന്ന പോളാറ്റ് പ്രൊഫഷണൽ നാടകരംഗത്ത് ഒരു പ്രഗത്ഭം നടനാണ് സിസ്റ്ററിന്റെ നാടകങ്ങളൊന്നും കണ്ടിട്ടില്ലേ ഇല്ല വസന്ത പൌർണമി രാത്രിയിലെ വേലക്കാരൻ പ്രഹേളികയിലെ ഇൻസ്പെക്ടർ നിന്നെയും കൊല്ലും ഞാനും ചാകും എന്ന നാടകത്തിലെ കൊലപാതകി താരാട്ടുപാടാൻ അമ്മയുണ്ടല്ലോ താളം പിടിക്കാൻ അച്ഛനുണ്ടല്ലോ എന്ന നാടകത്തിലെ അച്ഛൻ ഡോക്ടറെ കണ്ടില്ലേ ഇല്ല പിന്നെ സിസ്റ്റർ കണ്ടിട്ട് പ്രയോജനമില്ലെങ്കിൽ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു ഈ അസുഖത്തിന് ആദ്യം ഡോക്ടറെയാണ് കാണേണ്ടത് അയ്യോ എനിക്ക് അസുഖമൊന്നുമില്ല എന്റെ സുഹൃത്തിനാണ് അസുഖം ജി ഇലവൻ സെല്ലിൽ കിടക്കുന്ന പ്രശാന്ത് ആദ്യം പറയുന്നത് അയ്യോ സത്യമായിട്ട് എനിക്കൊന്നുമില്ല എന്നെ വിശ്വസിക്കൂ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ജാതി അല്ലേ സിസ്റ്റർ ക്രിസ്ത്യാനി അല്ലേ ഞാനും ക്രിസ്ത്യാനിയ ഒരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത് എന്റെ സുഹൃത്തിന്റെ അസുഖം വളരെ കുറവുണ്ട് ഇവിടെ കിടക്കുന്ന രോഗികൾ ഏറ്റവും നോർമൽ അവനാ സിസ്റ്റർ ഡോക്ടറോട് പറഞ്ഞ് അവനെ ജനറൽ വാർഡിലോട്ട് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും ഞാൻ ഡോക്ടറോട് പറയാം പറഞ്ഞാൽ പോരാ സാധിച്ചു തരണം നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ സിസ്റ്റർ പ്ലീസ് ഈ ജാതിയും മതവും പറഞ്ഞ് കാര്യം സാധിക്കാൻ നോക്കണ്ട ഞാൻ ഡോക്ടറോട് പറയാന്ന് പറഞ്ഞില്ലേ നിന്നോടല്ല അതെ പിന്നെ എനിക്ക് വേറെ ആരോടാ താല്പര്യം എന്താ അച്ഛൻ വന്നിട്ടുണ്ട് അച്ഛൻ നീ ശനിയാഴ്ച അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ വളരെ വൈകി നാളെ അങ്ങോട്ട് വരാന്ന് ചോദിച്ചിരിക്കുന്നു അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ സ്കാൻ ചെയ്തു എന്നിട്ട് എന്ത് പറഞ്ഞു കുറച്ചധികം മരുന്നും ഗുളിക എഴുതി തന്നിട്ടുണ്ട് ആ പിന്നെ ആ ഡോക്ടർക്ക് നിന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു ഞാൻ വിളിച്ചോളാം യവനൊക്കെ എങ്ങനെയുണ്ട് സെല്ലിനകത്ത് മരുന്നൊന്നും തീരെ കൊടുത്തിട്ടില്ല ഒബ്സർവേഷനിലാണ് ഓ നിന്ന് നിപ്പിലല്ലേ ഓരോരുത്തർക്ക് രോഗം ഉണ്ടാകുന്നത് അവളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാൽ ഞാൻ വന്നു അച്ഛനെ കാണുമ്പോ അവള് വയലന്റാവും ഭ്രാന്തിൽ എന്നാണ് അവള് പറയുന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ദേഷ്യം മുഴുവൻ എന്നോടാ എന്താ മോളെ ഓ എത്ര എന്തു എല്ലാരും നോക്കണ്ട അച്ഛനും മോനും കൂടി കളിക്കാൻ വന്നിരിക്കുന്നു എന്തെങ്കിലും നല്ല മരുന്ന കൊടുത്ത് ഇവിടെ അസുഖം മാറ്റിയെടുക്ക മോള് ദേഷ്യപ്പെടണ്ട കുറുപ്പങ്ങളും പോവാ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം അച്ഛൻ താഴെ ഞാനിപ്പങ്ങോട്ട് വരാം യമനെ എനിക്ക് നിന്നോട് കൂടുതൽ സ്നേഹമുള്ള കൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് അത് കുറച്ച് ക്രൂരതയാണെന്ന് എനിക്കറിയാം പക്ഷെ ഇതുവരെ മരുന്നോ ഇഞ്ചക്ഷനോ ഒന്നും തന്നില്ലല്ലോ ആകെ തന്നത് വൈറ്റമിൻ ടേബിൾസ് ആണ് അതും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഭക്ഷണത്തിനോ ഡ്രസ്സിനോ യാതൊരു വിലക്കളും ഇല്ല ആ ഇനിയും നിന്റെ മനസ്സ് മാറിയില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം ഷോക്ക് തരാൻ വരെ ഞാൻ മടിക്കില്ല Okay, cool down. <laughs> നദികളിൽ നദികളിൽ സുന്ദരി സുന്ദരി യമുന യമുന എന്ന് കേട്ടിട്ടുണ്ട് മാത്രമല്ല സഖികളിലും ഇവിടെ ഇല്ല ിൽ ഞാൻ ആഗ്രഹിച്ചതും അതാണ് ഡോക്ടർ കാര്യം തുറന്ന് പറയാം ഓരോ വെക്കേഷനിലും മദ്രാസിൽ നിന്ന് ഞാൻ ഇവിടെ വരുമ്പോ പൈങ്കിളി കഥയിലെ ഹീറോയെ പോലെ ചീപ് റൊമാന്റിക് പല്ലവികളുമായി ഡോക്ടർ മുന്നിൽ വരാറുണ്ട് ഈ സ്നേഹവും പ്രേമെന്നൊക്കെ പറയുന്നത് ബലമായി പിടിച്ചു വാങ്ങാൻ പറ്റുന്ന നല്ല മൂടിലാണല്ലോ ഏത് സിനിമ ഈയിടെ കണ്ടത് നല്ല ഡയലോഗ്സ് പെർഫോമൻസും കൊള്ളാം അതൊക്കെ പോട്ടെ അപൂർവമായി വീണ് കിട്ടിയ ഒരവസരമാണിത് അത് കൊള്ളാം ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെരിന് എനിക്ക് തൊടാൻ പാടില്ല സ്വയം തീരുമാനിച്ച

െനിക്കുള്ളതല്ല മുകളിൽ സ്ത്രീകളുടെ വാർഡില് നാലാം നമ്പർ സെല്ലിൽ കൊടുക്കാനുള്ളതാണ് ഇതാ തന്നെ കൊണ്ടു കൊടുക്കണേ ഞാൻ കൊണ്ടു കൊടുത്തിട്ട് വരാം വരാ ഡോക്ടറെ ഡോക്ടർക്ക് ഒരു കത്തുണ്ട് എനിക്കോ

കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോസ്റ്റ് മാസ്റ്ററോട് പറഞ്ഞാ മതി ഓരോ വീട് തോറും കയറി ഇറങ്ങി ഡീറ്റെയിൽസ് കളക്ട് ചെയ്യലല്ല എന്റെ പണി എനിക്ക് ധാരാളം ഡീറ്റെയിൽസ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ട് എനിക്കൊരു കത്തുണ്ട് എന്നിട്ട് വാ ഈ തെങ്ങ് മുഴുവൻ കയറിയിട്ടേ ഞാൻ ഇറങ്ങുന്നുള്ളൂ എന്നാ കത്തിയാൻ തിരിച്ചയക്കും വായിക്കേ നിന്നോടുള്ളട ഇറങ്ങി വരാൻ പറഞ്ഞത് ശല്യമായല്ലോ നിന്റെ ഒടുക്കത്തെ ഒരു കത്ത് ഇന്ന് നിന്റെ പോസ്റ്റ് ഓഫീസ് ഞാൻ കത്തിക്കോടാം പറഞ്ഞത് നീ എന്റെ പോസ്റ്റ് ഓഫീസിൽ കത്തിക്കൊന്നു എന്തത് സംഘടന തെരഞ്ഞെടുപ്പ് നടക്കുന്നു ഇവൻ പറയുന്നു എന്റെ പോസ്റ്റ് ഓഫീസ് കത്തിച്ചോന്ന് ഗോപാല ഗോപാലന്റെ പോസ്റ്റ് ഓഫീസ് ഒരുത്തരും കത്തിക്കില്ല ഞാനില്ല സാറിന് ലെറ്റർ വല്ലതും വേണോ എത്ര എണ്ണം ഞാൻ കൊണ്ടുത്തരാം അത് ഞാൻ പോസ്റ്റ് ഓഫീസിൽ മേടിച്ചോളാം ഏഹ് ഗോപാലം പറട്ടെ സാറേ പോസ്റ്റ് ഓഫീസ് കത്തിക്കുന്ന കാര്യം നീ അവനോട് പറയും അവൻ ഏറ്റവും ദേഷ്യമുള്ള വാക്കാണത് കൊല്ലാൻ വരെ മടിക്കില്ല അറിയോ സാറൊന്നും കണ്ടുപേടിക്കണ്ട ഇതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നോളും ആരുമായിട്ട് കൂടുതൽ അടുക്കാൻ നിൽക്കണ്ട ആ ഇന്ന് അഞ്ചു മനക്കൽ അമ്പലത്തിലൊരു നാടകമുണ്ട് ഞാനൊന്ന് മുങ്ങും ഞാനാണ് പ്രധാന പ്രേക്ഷകൻ ഇഞ്ചക്ഷനൊക്കെ ലീലാമ സിസ്റ്റർ കൃത്യ സമയത്ത് തന്നോളൂ ഞാൻ പറഞ്ഞു പിന്നെ അതിനുശേഷം ഭ്രാന്തന്മാരുടെ ഉപദ്രവം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇല്ല മിസ്റ്റർ കോൾരാജന്റെ ഈ ഹോസ്പിറ്റലിൽ തന്നെ എപ്പോഴും ചുറ്റി നടക്കുന്നത് അത് പിന്നെ ആദ്യത്തെ സംസാരവും പെരുമാറ്റവും കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എനിക്കും ഭ്രാന്തായിരിക്കും നോർമൽ ആണെന്ന് കരുതുന്ന പലരും ഭ്രാന്തന്മാരായിരിക്കും ഭ്രാന്തന്മാരാണെന്ന് കരുതുന്ന പലരും നോർമലും ആയിരിക്കും ഇവിടുത്തെ കൂടെ ഇങ്ങനെ കഴിഞ്ഞ് ബീനയ്ക്കും വട്ടായി പോകുന്ന എന്റെ പേടി അല്ല കർത്താവിന്റെ ക്രമ കൊണ്ട് അങ്ങനെ ഒന്നും ആവില്ല എന്നാലും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലില് ട്രൈ ചെയ്തൂടെ കിട്ടണ്ടേ ഇത് എത്ര റെക്കമെൻഡേഷൻ കിട്ടിയെന്നറിയോ അല്ല എന്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഞാൻ ഒരു ജോലി ശരിയാക്കി തന്നാൽ അത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ ഞാൻ ായി ഈ പുത്തമ്പുറക്കൽ ദേവസി മകൻ രാമകൃഷ്ണൻ നായരാരാ അയ്യോ ഞാനല്ല നീ അല്ലേ നീയല്ലേ നയിക്കും ഈ ഗേറ്റ് വിട്ട് ഒറ്റൊരുത്തരും പുറത്തു പോരുത് ഈ വിട്ട് ആ ോ വിട്ട് എനിക്ക് ഒരു പോസ്റ്റ് ഓഫീസിൽ ഒന്ന് ഹലോ നീ എവിടെ പോയി കിടക്കുക എനിക്ക് രോഗമൊന്നുമില്ലല്ലോ ഞാനൊരു സ്വതന്ത്ര പക്ഷിയാണ് എം എ ഫ്രീ ബേഡ് പുതിയ ഷർട്ടും പാൻറ്റോ കൊള്ളാമോ സത്യം പറ നീ പിന്നെ പറഞ്ഞ പൈസ നിന്റെ ബുദ്ധി അപാരം തന്നെ വാങ്ങിച്ചു അതെ ഞാൻ എനിക്കൊരു പത്ത് ജോഡി ഷർട്ടും പാൻറും വാങ്ങിച്ചു നോക്കണ്ട നിനക്കൊരു രണ്ട് ജോഡി ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് യുദ്ധത്തിൽ നമ്മൾ പ്രധാന കമാൻഡർ ആക്കാൻ പോകുന്നത് ആ സിസ്റ്ററിനെയാണ് സിസ്റ്റർ ദീന നിനക്ക് ഒരു നേരത്തെ പരിചയമുണ്ടോ പരിചയമായി ഇപ്പൊ ചെറിയ ലൈനുമായി ഇനി ആ വള്ളിയിൽ പിടിച്ച് ഞാൻ ഈശ്വരാ ഇവൻ ചെയ്യുന്ന എന്തെന്നും അറിയുന്നില്ല ഈ തെണ്ടിയോട് പൊറുക്കണമേ ഞാൻ ചെയ്തതെല്ലാം വേറൊരു തെണ്ടിയോട് ഏറ്റു പറഞ്ഞത് മാത്രമാണ് എന്റെ തെറ്റി കോമഡി നിർത്ത് ഞാൻ പറയുന്ന ശ്രദ്ധിച്ചു കേരളം ഇന്ന് രാത്രി നീ കാറുമായിട്ട് ഗേറ്റിന് പുറത്ത് വെയിറ്റ് ചെയ്യണം മെഡ്രാസിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കത്തോടും കൂടി യമുനയുടെ അമ്മച്ചി കൂടി കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ യമുനയെ രക്ഷപ്പെടുത്തി ഗേറ്റിന് പുറത്ത് വരാം ആ സഹായം കൂടി നമുക്ക് വേണ്ട ആരുടെ ഓണത്തിനുണ്ടല്ലോ എന്നാലും ചില കാര്യങ്ങൾ ഒത്തു വന്നാലേ ഇവിടുന്ന് ഡിസ്ചാർജ് എന്താ രോഗം പൂർണ്ണമായിട്ട് ഭേദമായല്ലേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ

ഞാനാണ് പോസ്റ്റ് വൺ ഗോപാലിന്റെ അടുത്ത് കുറിപ്പ് കൊടുത്ത് അയച്ചത് അമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് യമുനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വേഷം കൂട്ടി ഇതിനകത്ത് കിടക്കുന്നത് ഇന്ന് രാത്രി നമുക്കവിടെ രക്ഷപ്പെടണം പന്ത്രണ്ട് മണി കഴിയുമ്പോ ഞാൻ വരും റെഡി ആയിരിക്കണം ഇനി അല്ല ഡോക്ടർ

വിടെ ഇരുമ്പാണി തട്ടി മുളയാണി തീർത്ത് പൊൻകാരം കൊണ്ട് ചുരുക വിണക്കാൻ കൊല്ലിന് പതിനാറ് പൊൻപടം കൊടുത്തുവാൻ ചന്തു മാറ്റ ചുരക ചോദിച്ചിട്ടു ചേട്ടന്റെ പോസ്റ്റ് ഓഫീസിൽ ആരും തീവിക്കുന്നു